Hi friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നല്ലൊരു ഫേസ് പാക്കാണ് കാണിക്കുന്നത്. ഈ ഒരു പാക്കിൽ നമ്മൾ ഡ്രൈ സ്കിന്നുള്ളവർ അതുപോലെ തന്നെ ഓയിലി സ്കിന്നുള്ളവർ ഏത് തരത്തിലാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോഴും എടുത്തിട്ടുള്ളത് ഒരു ഓറഞ്ചാണ്. ഈ ഓറഞ്ചിൻ്റെ തൊലിയാണ് നമുക്ക് വേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം ഓറഞ്ചിൻ്റെ തൊലി വെളുക്കാനായിട്ട് നമുക്ക് നല്ലതാണ്. നമ്മുടെ സ്കിന്ന് നല്ല ലൈറ്റൻ ചെയ്യാനൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത് എല്ലാവർക്കും ഒരേ രീതിയിൽ ഗുണം ചെയ്യണമെന്നില്ല. അപ്പം അത് എല്ലാവർക്കും ഒരേപോലെ നല്ല റിസൾട്ട് കിട്ടാനായിട്ട് ഏത് തരത്തിലാണ് ചെയ്യേണ്ടത്? ഇതേ രീതിയിൽ തയ്യാറാക്കി നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക. ഇപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലിയിട്ട് ഞാൻ പാക്ക് ഇട്ടു, എൻ്റെ ഫേസ് നല്ല കളർ വെച്ചു എന്നൊക്കെ പറയണ അതേപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും പറയാം, ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളർ വെക്കാനായിട്ട് അലർജി ഇല്ലാതെ നല്ല റിസൾട്ട് കിട്ടാനായിട്ട് ഇതേ രീതിയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഓറഞ്ചിൻ്റെ തൊലിയാണ്. നമ്മൾ ഈ ഒരു പാക്ക് ഒരു തവണ ഇടുമ്പോഴത്തേന് നല്ല റിസൾട്ട് കിട്ടുന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. നമ്മളിത് ആഴ്ചയിലൊരു 3-4 തവണയെങ്കിലും ഇടവിട്ട് ചെയ്യണം, ദിവസേന ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു 3-4 തവണ നമ്മൾ ഒരാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ ഫേസ് നന്നായിട്ട് തിളക്കം വയ്ക്കാനൊക്കെ ആയിട്ട് ഈ പാക്ക് നല്ലതാണ്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു സ്കിൻ കെയർ ആയാലും ഹെയർ കെയർ ആയാലും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ നന്നായിട്ട് നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. നമ്മളിത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഓറഞ്ചിൻ്റെ തൊലി നന്നായിട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മളത് തൊട്ട് നോക്കുക, ഒന്ന് ഇങ്ങനെ കൈ വെച്ചിട്ട് നോക്കിയാൽ അറിയാനായിട്ട് പറ്റും. അതിങ്ങനെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തീ ഓഫ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് അതിൽ കാൽ ഗ്ലാസ് വെള്ളമാണ് നമുക്ക് വേണ്ടത്. ഒരു മുക്കാൽ ഗ്ലാസ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത് വെള്ളം. കാൽ ഗ്ലാസ് ആയി കഴിയുമ്പോൾ ഏകദേശമൊക്കെ ആകുമ്പോൾ നമുക്കറിയാം അത് ഓഫ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ചൂടാറിയതിന് ശേഷം ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഈ ഒരു തൊലി മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അത് ഞാനത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്കിതിൻ്റെ വേണ്ടത് ഇതിൻ്റെ ഒരു ജ്യൂസാണ്. നന്നായിട്ട് തന്നെ ഒന്ന് നമുക്കിത് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ നമ്മളത് ഒരു അരിപ്പ വെച്ചിട്ട് അതല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ട് അങ്ങനെ അരിച്ചെടുക്കുക. ചില ആൾക്കാർ ഒരു പ്രാവശ്യം ഈ ഓറഞ്ചിൻ്റെ തൊലി യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല റിസൾട്ട് കിട്ടാതായാൽ നമ്മളത് പൂർണ്ണമായിട്ടും മാറ്റി വെക്കാറുണ്ട്. എനിക്കത് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി വയ്ക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് അത് ഈ രീതിയിൽ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. നമ്മളത് ഒഴിവാക്കരുത്, അത്രയും റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ സ്കിന്ന് നല്ല കളർ വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഓറഞ്ചിൻ്റെ പീല്. അപ്പോൾ അത് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് ഒട്ടും പറ്റാത്തവർ വേവിച്ചിട്ട് ഇതേപോലെ ഒരു പാക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു ജ്യൂസ് എടുക്കാനായിട്ട് ഞാനൊരു അരിപ്പ വെച്ചിട്ട് ഞാനതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാം തന്നെ നമുക്ക് കൈ വെച്ച് പിഴിഞ്ഞെടുക്കണം. ഇപ്പം എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണാണ് കേട്ടോ, അതുകൊണ്ട് ഞാനത് മുഴുവനായിട്ട് എടുക്കുന്നത് കാണിക്കാഞ്ഞത്. ഇത്രയും ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് ബാക്കി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചോറാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ചോറ് മിക്സിയിൽ അരച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ നമ്മൾ വെള്ളം ഒരുപാട് ചേർത്ത് അരച്ചെടുക്കരുത്, കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് നല്ല കട്ടിയായിട്ട് അരച്ചെടുക്കുക. നമ്മളിതിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഒരുപാട് വെള്ളമാവരുത്.
ഇനി നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമ്മൾ വേറെയും കാര്യം ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇങ്ങനെ വെള്ളം പോലെ ആവരുത്. ഇത് നമ്മൾ ഫേസിൽ വെച്ചിരിക്കേണ്ടത് ഒരു 20 മിനിറ്റ് നമ്മൾ വെച്ചിരുന്നാൽ മതിയാവും. ഒരുപാട് നേരമൊന്നും വെക്കേണ്ട, പെട്ടെന്ന് തന്നെ അങ്ങനെ ഡ്രൈ ആയി പോകുന്നതാണ്. നൈറ്റ് സ്കിൻ കെയർ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അതിന് തൊട്ട് മുൻപായിട്ട് ഇതൊരു 20 മിനിറ്റ് ഫേസിൽ വെച്ചിരുന്നിട്ട് അതിന് ശേഷം വാഷ് ചെയ്ത് കളയാം. പിന്നെ നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്, നമ്മുടെ ഫേസിൽ നൈറ്റ് ക്രീം അപ്ലൈ ചെയ്യാറുള്ളവരൊക്കെ ആണെങ്കിൽ അത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ ഞാനിത് പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഈ ഒരു ബോട്ടിലുള്ളത് ഞാൻ വീട്ടിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ് ഇതിൽ മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിത് പുറത്തുനിന്ന് വാങ്ങിയത് ഞാനത് മാറ്റി വെക്കുകയാണ്. വീട്ടിൽ തയ്യാറാക്കി എടുത്തതാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നമുക്കത് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ സ്കിന്ന് ഓയിലി സ്കിന്നാണോ അതല്ല ഡ്രൈ സ്കിന്നാണോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇത് ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ ആൽമണ്ട് ഓയിൽ ഒരു 3 ഡ്രോപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഓയിലി സ്കിന്നുകാർക്കാണെങ്കിൽ ആൽമണ്ട് ഓയിൽ ഒഴിക്കണമെന്നില്ല, അതിന് പകരം നമുക്ക് റോസ് വാട്ടർ മതിയാവും. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ഓയിലി സ്കിന്നുകാർക്കുള്ള ആൽമണ്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മുടെ ഫേസിലിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 20 മിനിറ്റ് വെക്കുക. അതിന് ശേഷം വാഷ് ചെയ്യുക. നമ്മുടെ ഫേസിലിട്ടതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് നിൽക്കില്ലേ, ആ സമയം ആവാനായിട്ട് നിൽക്കരുത്. കുറച്ചൊക്കെ ഡ്രൈ ആയി വരുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മളിത് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ സ്കിന്ന് നല്ല നിറം വെക്കാനായിട്ട് ഈ ഒരു ഫേസ് പാക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.